ഹായ് ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വിഷയത്തിലേക്ക് വരാം. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. moongoddesscouture എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞു, ഇതുവരെ എനിക്ക് സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കുറേ ഒരുപാട് നിരവധി കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് അവരെ അനുഭവങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും അവരെ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റുകൾക്ക് ഉപരി ഒരാളെന്നെ നേരിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ചേച്ചി, എനിക്ക് യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇങ്ങനെ പറയാനുള്ളൊരു ഇതില്ല, അപ്പോൾ ചേച്ചീനെ അറിയുന്നത് കൊണ്ട് ഞാൻ ഇവരെ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്റെ കുറച്ച് അനുഭവങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ എനിക്ക് തോന്നി ജെന്യുവനാണ്. പിന്നെ അവരെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടായാലും എനിക്ക് തോന്നിയ കാര്യങ്ങൾ വീഡിയോയിൽ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ എന്റെ നാട്ടുകാരിയാണ്. അപ്പോൾ അവൾ പേര് അഞ്ജലി എന്നാണ് കേട്ടോ. അപ്പോൾ അവൾ മൂൺ ഗോഡ്സിൽ നിന്ന് കുറച്ച് മുന്നേ, ഒരു 1.5 കൊല്ലം മുന്നേ മിക്കവാറും ഈ സംഭവം കേട്ടോ, ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്ക് കിട്ടിയത് ഒരു 9 മാസത്തിന് ശേഷമാണ് പ്രോഡക്റ്റ് കിട്ടിയത്. അപ്പോൾ പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. പ്രോഡക്റ്റായിട്ടാണ് അവൾ എന്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. കണ്ട, ഇതാണ് മക്കളെ സാധനം. ഈ ഒരു പ്രോഡക്റ്റ് ചിലപ്പോൾ മൂൺ ഗോഡ്സ് എന്ന് പറഞ്ഞാൽ അവരായിരിക്കും ഈ ഒരു ഡിസൈനും ഈ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ടാവുമെന്നാണ്. കാരണം അത്യാവശ്യം ട്രെൻഡിങ്ങിൽ പോയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത് കേട്ടോ. അപ്പോൾ അവളിത് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്താ അവൾ ഇതേപോലെ 650 രൂപയാണ് ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട്. അത്യാവശ്യം 87 8 രൂപ 89 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് തോന്നുന്നുണ്ട്. അന്നത്തെ കറക്റ്റ് ഓർമ്മയില്ല. ഒക്കെ കൂടിയിട്ട് 700 സംതിങ് ആണ് അടച്ചത്. ഈ ഒരു ടോപ്പ് മാത്രം, ദുപ്പട്ടയും ബോട്ടമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ടോപ്പ് മാത്രമാണ് അടച്ചത്. ഇതിന് പല വെറൈറ്റി കളറുണ്ട്. ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ, അങ്ങനെ കുറച്ച് നല്ല നല്ല കളറുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ അന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴുത്തിൽ ഇങ്ങനെ നെറ്റ് വന്നിട്ട് കഴുത്തിൽ മാത്രം, ബാക്കി all over body complete plain ആണ് കേട്ടോ. ജോർജറ്റ് തുണിയാണിത്. സോ ഈ ഒരു ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് അവൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറഞ്ഞത്. ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്ക് നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര എന്താ പറയുക, മെഷീൻ വർക്കൊന്നുമല്ല, ബീഡ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ എല്ലാ ബീഡ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ നെറ്റ് ആയിക്കോട്ടെ, നെറ്റിന്റെ തുണി ആയിക്കോട്ടെ, സാധാ ലോക്കൽ നെറ്റല്ല കേട്ടോ. അത് വേണം ഇതിന്. ഈ ഡ്രസ്സിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ എല്ലാ ഹാൻഡ് വർക്കും ഒരു നൂല് പെട്ടെന്ന് പൊട്ടിയാൽ പോലും പോലും, കാരണം അത്രയും തിക്കായിട്ടാണ് ഈ ഡ്രസ്സിന്റെ ഡിസൈന് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ളത്. ഇത് അവൾ പറയാൻ പറഞ്ഞതാണ് ആക്ച്വലി, എന്നോട് പറയാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പറയാം. അപ്പോൾ ഈ നെക്കിന്റെ അവിടെ ആയാലും ഈ നെക്ക് കഴുത്തിൻ്റെ ഈ ചുറ്റുഭാഗം നിന്ന് കഴുത്തിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഡ്രസ്സാണ്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ ആയാലും അത് ഫുള്ളി ഹാൻഡ് വർക്കാണ്. ഇതിപ്പോൾ അവളൊരു 4-5 വട്ടം എന്തായാലും ഇട്ടിട്ടുണ്ടാവും. ഇട്ടിട്ട് ഇതുവരെ ഇതിൻ്റെ കളർ ഷെയ്ഡൊന്നും മാറിയിട്ടില്ല. പിന്നെ ഈ ഒരു കളർ അവൾ യെല്ലോ ഓർഡർ ചെയ്തത്, പക്ഷെ ഭയങ്കര മസ്റ്റേർഡ് യെല്ലോ അല്ലേ, ഭയങ്കര ഡാർക്ക് യെല്ലോ, ആ യെല്ലോ ആണ് കേട്ടോ. ചിത്രത്തിൽ ഈ കളറല്ല കണ്ടത്, പക്ഷെ വന്നപ്പോൾ അത് വിഷമല്ല, കളർ ഏതായാലും അവർക്ക് അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു ഡ്രസ്സിൻ്റെ തുണി, അതായത് നല്ല ജോർജറ്റാണ്. ജോർജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, ഭയങ്കര കട്ടിയുള്ള, നമുക്കങ്ങനെ മേലെ ഒരതുമ്പോൾ ഇങ്ങനെ വേദനിക്കില്ലേ, അങ്ങനത്തെ ഒരു ജോർജറ്റിൻ്റെ തുണിയാണ് ഇത് കേട്ടോ. ബാക്കിയെല്ലാം ലൈനിങ് ആയിക്കോട്ടെ, ഉള്ളിൽ ലൈനിങ് ആയിക്കോട്ടെ, അത്യാവശ്യം ഇറക്കത്തിലാണ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുള്ള് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ അത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി, ഭയങ്കര ട്രെൻഡിങ് ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അവൾക്ക് ഒരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ മീഡിയമാണ് ഓർഡർ ചെയ്തത്, പക്ഷേ സ്മോൾ സൈസാണ് വന്നത്. ഭയങ്കര ടൈറ്റ് ഉണ്ട് അവൾക്ക്. മീഡിയമാണ് വേണ്ടിയിരുന്നത്, പക്ഷെ വന്നത് സ്മോൾ സൈസാണ്. അതുകൊണ്ട് ഭയങ്കര ഇറുകി പിടിച്ച പോലെയല്ലേ, അപ്പോൾ ഒന്ന് ആൾട്ടർ ചെയ്തിട്ടുണ്ട് അവൾ. പറ്റണ ഉള്ളിൽ ചെറിയ തുണി വെച്ചിട്ട് ആൾട്ടർ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ പറയാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ല, നമുക്ക് ചിലപ്പോൾ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരുവിധം എല്ലാവരും ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരായിരിക്കും. ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയവരുണ്ടാവും. പ്രോഡക്റ്റ് ഇത്ര കാലം വാങ്ങിച്ചിട്ട് ഇതുവരെ കിട്ടാതെ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ടാവും. അറ്റ്ലീസ്റ്റ് അവർക്കൊന്ന് റിപ്ലൈ കൊടുക്കുക. കാരണം ഇവൾ ഇഷ്ടം പോലെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എൻ്റെ പ്രോഡക്റ്റ് എന്നാ കിട്ടുക. കാരണം അവർ പറയുന്നത് 90 വർക്കിംഗ് ഡേയ്സാണ്. ഈ 90 വർക്കിംഗ് ഡേയ്സും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവർ ചെയ്യേണ്ടത്? അപ്പോൾ എനിക്കും അതന്നെ ചോദിക്കാനുള്ളത്. എൻ്റെ പ്രോഡക്റ്റ് കിട്ടാതായിട്ടും 90 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞതാണ്. ഞാൻ കുറച്ച് ദിവസം കൂടി ഒന്ന് ലാഗ് പിടിപ്പിക്കുകയാണ്, സാധനം കിട്ടുമോ കിട്ടില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ, ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്. അവളെൻ്റെ തൊട്ടടുത്തുണ്ട് കേട്ടോ. അയ്യോ, അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അവൾ ഈ ഡ്രസ്സ് ഇട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ നല്ലത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയണത് ഏറ്റക്കുറച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോയുടെ മുന്നേ എന്തായാലും വരാൻ പറ്റത്തില്ല. സോ എന്നോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതേപോലെ ഒരുപാട് പേർക്ക് ഡ്രസ്സ് കിട്ടാത്തുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കമൻറ്റൊക്കെ അടിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർ ഡിലീറ്റ് ആക്കണ ആ നേരത്തിനൊക്കെ ആ ഭാഗം മതി അവരെന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കൊടുക്കുക എന്നുള്ളത്. പിന്നെ കസ്റ്റമർ കെയറിൻ്റെ നമ്പർ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ എടുക്കുക. വർക്കിംഗ് ടൈമിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ എടുക്കുക. പിന്നത്തെ കാര്യം പറയാനുള്ളത്, സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കൂട്ടരുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ റിപ്ലൈ തരിക. പിന്നെ ഈ കസ്റ്റമർ സർവീസ് ആൾക്കാരോട് പെരുമാറുന്ന രീതി ഉണ്ടല്ലോ, എന്തെങ്കിലും മെസ്സേജ് റിപ്ലൈ തരുന്ന രീതി, അത് കുറച്ചും കൂടി ഒന്ന് ബിഹേവിയർ ഒന്ന് ശരിയാക്കാൻ പറയുക. കാരണം അവർ ആവില്ല, അവരെ കസ്റ്റമർ അവിടുത്തെ സ്റ്റാഫുകളാവും മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ റിപ്ലൈ ഒക്കെ തരുന്നുണ്ടാവുക. പക്ഷേ കസ്റ്റമേഴ്സിനോട് കുറച്ചും കൂടി നല്ല രീതിയിൽ പെരുമാറാൻ വേണ്ടി പറയുക. അവൾക്ക് പറയാനുള്ള അത്ര മാത്രമേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടായാലും സാധനം വരുന്നുണ്ട്.
അതുതന്നെയാണ് എന്റെയും പ്രതീക്ഷ. ടൈം എടുത്തിട്ടായാലും വന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ പക്ഷേ നമ്മളിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ വിളിക്കുമ്പോഴൊന്ന് റിപ്ലൈ തരിക, അതാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. വേറെ ബാക്കിയുള്ള എല്ലാം ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി കിടിലൻ പ്രൊഡക്റ്റാണ്, അത്ര തന്നെ, ഇതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ല. സോ ഞാൻ എന്റെ ഡ്രസ്സും ഇതേപോലെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർക്കെതിരെ എന്നല്ല, അവർ പ്രൊഡക്റ്റ് ഇതുവരെ കിട്ടാത്തതിന്റെ പേരിലാണ്, അല്ലാണ്ട് അവരെ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ടോ അവരെ ആളെയും കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഞാൻ അങ്ങനെ ഒന്നത്തെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഒരു ചാനലിലുണ്ട്, നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Tata.